ഹായ് ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഉച്ചയ്ക്കിലത്തേക്കുള്ള ഫുഡ് നമ്മൾ തയ്യാറാക്കാൻ പോവുക. ചോറ് കുക്കറിലിട്ട് വേവിച്ച് ഞാൻ ഇട്ടേക്കുവാ. ഇനി നമുക്ക് ബ്രോക്കോളി തോരൻ വയ്ക്കാൻ പോവാണേ. ബ്രോക്കോളി തരുമ്പോൾ ബ്രോക്കോളി അരിഞ്ഞു വെച്ചു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ തേങ്ങ. ഈ അടുപ്പിൽ ഇങ്ങനെ വെയിലടിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് കേട്ടോ. കടു പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേ ഓർത്തത് അയ്യോ വീഡിയോ എടുക്കാൻ മറന്നു പോയല്ലോ എന്ന്. അപ്പം നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇടാം. ഇഞ്ചി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കാര്യം ഈ ബ്രോക്കോളിക്കൊരു ചെറിയ സ്മെല്ലുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. അത് ഓപ്ഷനല്ല, ഇടേണ്ടവർക്ക് ഇട്ടാൽ മതി, ഇട്ടാൽ നല്ലതാണ്. ഇതിനകത്ത് നമ്മൾ വേറൊന്നും ചേർക്കത്തില്ല, ജീരകം ഒന്നും ഇടത്തില്ല, പച്ചമുളക് പൊട്ടും, മഞ്ഞപ്പൊടി ഇടും കേട്ടോ. പിന്നെ ഈ ബ്രോക്കോളി കഴുകുന്നത് നമ്മളൊരു 10 മിനിറ്റ് ചൂട് വെള്ളത്തിൽ കഴുകിയിട്ട് ചൂട് വെള്ളത്തിൽ ഒഴിച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെച്ചാൽ നന്നായിരിക്കും ഒരു 10 മിനിറ്റ് കേട്ടോ. അതിനകത്ത് വല്ല പുഴുക്കളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. അങ്ങനെ ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ കൂട്ടുകാരെ, പിന്നെ നന്മ വ്ലോഗിന്റെ 1K ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി, ഷെജി ചേച്ചി, ഒരുപാട് സന്തോഷം. എത്രയും പെട്ടെന്ന് 10,000, 20,000, ലക്ഷം, ഇനി മില്യനൊക്കെ ആവട്ടെ, എത്രയും വേഗം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചേച്ചി കേട്ടോ. ഒരുപാട് സന്തോഷം ചേച്ചി 1Kയുടെ കേക്ക് മുറിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ എത്രയും വേഗം 1 മില്യൺ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിന്നെ ചേച്ചി വീഡിയോ നിർത്തരുത്, വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം കേട്ടോ.
എനിക്കും എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ചേച്ചി എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ചെന്ന് പറഞ്ഞല്ലോ. എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഒക്കെ വോയിസ് കയറ്റാനറിയാം കേട്ടോ. വീഡിയോ എടുത്തിട്ട് വോയിസ് കയറ്റാനറിയാം, അത് പഠിച്ചു. ഇനിയും ബാക്കി ഒക്കെ കൂടെയും പതിയെ പഠിച്ചു വരണം. ഞാൻ ഉപ്പിട്ടു സംശയം. ഉപ്പിട്ടില്ലായിരുന്നു, നമുക്ക് ഉപ്പിടാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിന് നമ്മൾ ഉപ്പിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നതല്ലേ ബ്രോക്കോളി. അഹനെ ഇങ്ങനെ പറക്കി തിന്നാ ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ടതാണേ, ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ടതാണ്.
ആ ആ ആ അതിനിപ്പം തന്നെ എല്ലാ ദിവസവും ചോറ് കഴിക്കത്തില്ലേ?
നീ ഇതിങ്ങനെ പറക്കി തിന്നോണ്ടിരുന്നാൽ എങ്ങനെയാടാ ചോറ് കഴിക്കുന്നത്? അപ്പം നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് സത്യം പറയട്ടെ, സവോള അരിഞ്ഞു വെച്ച് ചേർക്കാൻ മറന്നുപോയി. മറവി മറവി. അപ്പോൾ ഈ സവോള നല്ലതായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. തോരൻ വെച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു കടുവറുത്തിട്ടപ്പോഴേ എന്തോ ഒരു ഇല്ലായ്മ. അപ്പോഴല്ലേ പുളി കിട്ടിയത്. കളറില്ല, നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കൊഞ്ച് ചമ്മന്തി. കൊഞ്ച് ചമ്മന്തി അരയ്ക്കാൻ പോവുക. ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അവൻ അങ്ങനെ ഇരുന്ന് വേവട്ടെ. സവോള പെട്ടെന്ന് വേവണം കേട്ടോ. ഇപ്പോൾ കാണുന്നവർ വിചാരിക്കും പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാന്ന്. വട്ടൊന്നുമല്ല, ഞാൻ മറന്നു പോയി കേട്ടോ. ദേ നമ്മുടെ കൊഞ്ച് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കൊഞ്ച് നമുക്കിതിനകത്തിട്ട് പൊടിക്കാവേ. സത്യത്തിലുണ്ടല്ലോ എൻ്റെ കിളി പോയി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ കൊഞ്ച് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ചുവന്നുള്ളിയും ഇഞ്ചിയും പിന്നെ പുളിയും മുളകും വറ്റൽമുളകുണ്ട്, അത് നമുക്ക് ഈ അടുപ്പിൽ ഒന്ന് വെച്ച് ചുട്ട് തേങ്ങായും ചുട്ടാണ് എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷെ തേങ്ങ തിരുമിയ തേങ്ങായേ ഉള്ളൂ. അതെങ്ങനെ നമ്മൾ അടുപ്പിലിട്ട് ചുടുന്നത്? ഈ പാനിൽ വെച്ച് ചൂടാക്കാനല്ലേ പറ്റത്തുള്ളൂ. അത് വേണ്ട.
തേങ്ങ വേവണം. അടുപ്പിൽ കനലി കിടന്ന് വെന്ത തേങ്ങ വെച്ചിട്ട് ചമ്മന്തി അരച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടങ്ങോട്ട് ചമ്മന്തി അരച്ചങ്ങോട്ട് തിന്നണം. ശ്ശെ, കൂട്ടുകാരെ, എന്തോ ടേസ്റ്റാണെന്നറിയാവോ? അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുട്ടരച്ച ചമ്മന്തി ചോറ്. ഇല്ലടാ അങ്ങനെ
എന്തുവാ?
ചുട്ടരച്ച ചമ്മന്തി ചോറ്. അപ്പം നമുക്കിത് ചൂടാക്കിയെടുക്കാം. അങ്ങനെ മതി തിന്നത് കേട്ടോ. ഇവനുള്ള ചോക്ലേറ്റിലൂടെ പറക്കി തിന്നിട്ടേ പിന്നെ ചോറ് കഴിക്കത്തില്ല. അപ്പം നമ്മുടെ തോരൻ റെഡിയായി. ഞാൻ അടുപ്പ് ഓഫാക്കി. ഇനി നമുക്ക് ചമ്മന്തിക്കുള്ളതൊക്കെ റെഡിയാക്കാം. അപ്പം നമ്മുടെ ചോറ് വെന്ത് ചോറ് പോയി ഊറ്റട്ടെ. അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള മുളക് ചുട്ടെടുക്കാം. അയ്യോ, അടുപ്പിൻ്റെ കീഴി വീണത്. ഓഫ് ചെയ്തിട്ടെടുക്കുക. തീയിലോട്ട് പിടിക്കുമ്പോൾ മുളകങ്ങ് കത്താൻ വരും കേട്ടോ. അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ളതെല്ലാം എടുക്കാം. കാണിച്ചു തരാം. മുളക് ഞാൻ ഗ്യാസിൽ വെച്ച് ചുട്ടെടുത്തത് കണ്ടല്ലോ. മുളക്, പുളി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില പിന്നിടാം. കൊഞ്ച് കണ്ട് ചൂടാക്കി വെച്ചേക്കുന്ന അതും പിന്നിടാം. തേങ്ങായും പിന്നിടാം. നമുക്ക് ഇത് മുളകും പുളിയെല്ലാം കൂടെ ഒന്ന് കറക്കിയെടുക്കാം. എന്നാടാ തേങ്ങ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടു. ഇനി നമ്മുടെ കൊഞ്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഞ്ച് ചമ്മന്തി റെഡിയായി. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് എരിവ്. ചുമ്മാ ഇങ്ങനെ പറക്കി തിന്നാൻ തോന്നും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കാണിച്ചു തരാം. ഉച്ചയ്ക്ക് നമുക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള ചോറും കറിയും കാണാം. ചോറ് റെഡിയായി, മോര് കറി, കൊഞ്ച്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ബ്രോക്കോളി തോരൻ. കണ്ട. ഇനിയും ഒരു മുട്ട എടുത്ത് പൊരിക്കണം. അത് ഇപ്പോഴേ വേണ്ട, 12 മണി ആറാകുമ്പം ത്തേക്ക് മതി. അപ്പം കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. അപ്പം ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്ന് ചേച്ചി സ്റ്റാൻഡ് മേടിക്കാൻ. ദിലീപ് പറഞ്ഞ് പറഞ്ഞ് കുഴപ്പി. നോക്കിക്കോ, ഞാൻ സ്റ്റാൻഡ് മേടിക്കും, മേടിച്ചിരിക്കും. മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുക, മേടിക്കും. പിന്നെ എന്നെ ഇതുവരെ എത്തിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹവും ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.